അമിതമായ പ്രഖ്യാപനങ്ങൾ നടത്തുക എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവമല്ല. ഒരു കാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് എത്തിച്ചിട്ട് അത് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ എനിക്കെപ്പോഴും ഒരു കാര്യം, നമ്മളൊരു കാര്യം നൂറ് വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മളങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊരു കാൽക്കുലേഷൻ കാണും. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഈ വർഷം അവസാനം വരെ അല്ലെങ്കിൽ ആദ്യം വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളൊരു കാൽക്കുലേഷൻ കാണും. അത് കുറച്ച് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി കൊണ്ടുകൂടാന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ എസ് എഫ് ഐയുടെ ജില്ലയിലെയും സംസ്ഥാനത്തെ കോളേജ് തൊട്ട് തുടങ്ങി സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ പ്രസിഡന്റുമായിരുന്നു, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഒരു പൊളിറ്റിക്കൽ എക്സ്പീരിയൻസാണ്. അതിനകത്തും ഈ ഇപ്പോഴത്തെ പോലെ അല്ല, കുറച്ച് നമ്മൾ അമിതമായ പ്രഖ്യാപനങ്ങൾ മാത്രം കാര്യമില്ല, ഇത് പതുക്കെ ചെയ്യണം. അത് സംഘടനാപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ ഞാനൊക്കെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കൂത്തുപറമ്പ് വെടിവെപ്പും C K Karunakaran, A K Antony തുടങ്ങിയ ആൾ ആളുകളുടെ മുഖ്യമന്ത്രിമാരായിരിക്കുമ്പോഴും ഏറ്റവും Kerala കണ്ടിട്ടുള്ള ഗ്ലോബലൈസേഷനെതിരെയുള്ള ഏറ്റവും വലിയ സമരങ്ങൾ നടക്കുമ്പോൾ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി.
മുൻപന്തി നിന്ന്.
അപ്പോൾ കാര്യങ്ങളെ നേരിടുന്നതിന് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വില്ലും ഈ കാര്യങ്ങൾ നേരിടും എന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമില്ല.
ഉം, ഉം.
ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിടുന്ന എക്സ്പീരിയൻസ് രാഷ്ട്രീയമായിട്ട് കിട്ടുന്നതാണ്. പിന്നീട് വി എസിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു എന്നൊരു ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. വി എസ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി വളരെ ക്രിട്ടിക്കലായ ഒരു പീരീഡാണത്. അന്നത്തെ ഗവൺമെൻറ് സമയത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് രാജ്യസഭ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു സമയത്തും ഈ ഞാൻ ഇങ്ങനെ ഇത്രയും കൊടുക്കും എന്ന് അധികം പറയാറില്ല.